Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷന്റെ കണ്ണൂർ ജില്ലാതല വായ്പാ മേളയുടെ ജില്ലാതല ഉദ്ഘാടനവും മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് സിഡിഎസിനുള്ള മൈക്രോ ഫിനാൻസ് വായ്പാ വിതരണവും കാഞ്ഞിരോട് വീവേഴ്സ് സൊസൈറ്റി ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ റോസക്കുട്ടി ടീച്ചർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്തിലെ 54 കുടുംബശ്രീ ഗ്രൂപ്പുകളിലെ 612 അംഗങ്ങൾക്കായി 3 കോടി രൂപയുടെ വായ്പയാണ് വിതരണം ചെയ്തത്. Hotel, catering unit, food processing unit, തയ്യൽ യൂണിറ്റ് ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികളാണ് വായ്പ ഉപയോഗിച്ച് കുടുംബശ്രീ ഗ്രൂപ്പുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സംരംഭങ്ങൾ തുടങ്ങാൻ മാത്രമേ നിങ്ങൾ വിനിയോഗിക്കാവൂ എന്നതാണ് ഞങ്ങൾക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇത് ലോണാണ്. ലോൺ ലഭിക്കുന്നത് കേന്ദ്ര ഏജൻസികളിൽ നിന്നും സംസ്ഥാന ഗവൺമെന്റിൽ നിന്നുമാണ്. സംസ്ഥാന ഗവൺമെന്റ് വളരെയേറെ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ പോലും വനിതകൾക്കായിട്ടുള്ള ക്ഷേമ പദ്ധതികൾക്കോ വനിതകൾക്കായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഘടകങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള കുറവും കാണിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഡ്ജറ്റ് വിഹിതം മാറ്റിവെച്ചിട്ടുള്ളത് സ്ത്രീകളുടെ വിവിധങ്ങളായ പ്രസ്ഥാനങ്ങളിലൂടെ, വിവിധങ്ങളായ വകുപ്പുകളിലൂടെ സ്ത്രീകൾക്ക് സഹായം എത്തിക്കുന്നതിന്, അതോടൊപ്പം തന്നെ വനിതാ വികസന കോർപ്പറേഷന് ഫണ്ടുകൾ നൽകിക്കൊണ്ട് അതിനൊരു കുറവും വരുത്താത്ത സംസ്ഥാന ഗവൺമെന്റാണ് നമുക്കുള്ളത്.
ചടങ്ങിൽ കെഎസ്ഡബ്ല്യുഡിസി ബോർഡ് അംഗം വി കെ പ്രകാശിനി സ്വാഗതം പറഞ്ഞു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള മുഖ്യാതിഥിയായിരുന്നു. കെഎസ്ഡബ്ല്യുഡിസി മാനേജിംഗ് ഡയറക്ടർ വി സി ബിന്ദു പദ്ധതി വിശദീകരണം നടത്തി. മുണ്ടേരി പഞ്ചായത്ത് മെമ്പർമാരായ C H Abdul Naseer, C Latha, P Geetha teacher, E K Chandini, Muhammad Ali, മേഖലാ മാനേജർ കെ ഫൈസൽ മുനീർ, കെഎസ്ഡബ്ല്യുഡിസി ജില്ലാ മോഡറേറ്റർ ടി റമി, കാഞ്ഞിരോട് വീവേഴ്സ് സംഘം പ്രസിഡന്റ് എ വി പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.